The camera. Hello. Okay.
യുവതലമുറ manju ചേച്ചിയെന്ന് വളരെ സ്നേഹത്തോടെ വിളിക്കുന്ന താരമാണ് manju warrier. സിനിമയിലേക്കുള്ള രണ്ടാം വരവിൽ manju പണ്ടത്തേതിനേക്കാൾ ചെറുപ്പമായി. ഇപ്പോഴിതാ manju വാര്യരുടെ ഒരു വീഡിയോ റീമ കല്ലിങ്കൽ പോസ്റ്റ് ചെയ്തത് ആരാധകരെ അല്പം ആശങ്കപ്പെടുത്തിയിരിക്കുന്നു. മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാറിന്റെ തനി സ്വരൂപമെന്ന ക്യാപ്ഷൻ നൽകിയ വീഡിയോയാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. നടൻ വിശാഖ് നായരും നടി ഗായത്രി അശോകുമാണവർ. പുതിയ ചിത്രം ഫൂട്ടേജിൽ manju വാര്യരും വിശാഖ് ഗായത്രിയുമാണ് പ്രധാന അഭിനേതാക്കൾ. സിനിമയുടെ ഭാഗമായുണ്ടായ പ്രമോഷൻ വീഡിയോ എന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ ഇതിൽ അതിനേക്കാൾ വലിയൊരു സന്ദേശമുണ്ട്. സെലിബ്രിറ്റികളെ അവരുടെ സമ്മതം പോലുമില്ലാതെ വീഡിയോ പകർത്തി വായിൽ തോന്നുന്ന ക്യാപ്ഷനുമിട്ട് സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്ന മലയാളി പാപ്പരാസി പ്രവണതയെ അടച്ചാക്ഷേപിക്കുന്ന വീഡിയോയിലാണ് manju വാര്യരും സഹതാരങ്ങളും വേഷമിട്ടിരിക്കുന്നത്. രണ്ട് കാഴ്ചപ്പാട് ഒരു സത്യമെന്നാണ് ക്യാപ്ഷൻ നൽകിയിട്ടുള്ളത്. വീഡിയോയുടെ ആദ്യ ഭാഗത്ത് മഞ്ജുവിന്റെ ദൃശ്യങ്ങളും രണ്ടാം ഭാഗത്ത് പിന്നാലെ നടന്ന രണ്ടുപേരുടെ ദൃശ്യവും അവരുടെ ലക്ഷ്യവുമാണ്. എന്നാൽ രണ്ടെണ്ണത്തിനെയും തല്ലാതെ വിട്ടത് ശരിയായില്ലെന്നാണ് ആരാധകരുടെ പക്ഷം. ഓഗസ്റ്റ് രണ്ടിനാണ് ഫൂട്ടേജ് എന്ന ചിത്രം റിലീസ് ചെയ്യുന്നത്.